തിരുവനന്തപുരം പേട്ടയിൽ 2 വയസ്സുകാരിയായ കുട്ടിയെ കാണാതായിട്ട് 10 മണിക്കൂർ പൂർത്തിയാകുന്നു. ബീഹാർ സ്വദേശികളായ അമർദീപിന്റെയും റബീന ദേവിയുടെയും മകൾ മേരിയെയാണ് കാണാതായിരിക്കുന്നത്. കുട്ടിയെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിച്ചാൽ 0471- 2501801 എന്ന നമ്പറിലോ 9497990008 എന്ന നമ്പറിലോ 9497947107 എന്ന നമ്പറിലോ അല്ലെങ്കിൽ 112 എന്ന കൺട്രോൾ റൂം നമ്പറുമായോ ബന്ധപ്പെടാവുന്നതാണ്. കറുപ്പും വെളുപ്പും പുള്ളികളുള്ള ഉടുപ്പാണ് കാണാതാവുന്ന സമയം കുട്ടി ധരിച്ചിരുന്നത്. സഹോദരങ്ങൾക്കൊപ്പം ഉറങ്ങിക്കിടന്ന 2 വയസ്സുകാരിയെ ഞായറാഴ്ച രാത്രി 12 മണിക്ക് ശേഷമാണ് കാണാതായിരിക്കുന്നത്. 3 സഹോദരങ്ങൾക്കൊപ്പമായിരുന്നു പെൺകുട്ടി ഉറങ്ങിയത്. 4 മക്കളാണ് ദമ്പതികൾക്കുള്ളത്. രാത്രി മുതൽ വ്യാപക പരിശോധനയിലാണ് പോലീസ്. ഒരു ആക്റ്റീവ സ്കൂട്ടർ സമീപത്ത് വന്നിരുന്നുവെന്ന് രക്ഷിതാക്കൾ മൊഴി നൽകിയിട്ടുണ്ട്. ഇതിൽ രണ്ടുപേരുണ്ടായിരുന്നുവെന്നും സ്കൂട്ടറിലെത്തിയവരാണ് മകളെ തട്ടിക്കൊണ്ടുപോയതെന്നുമാണ് കുടുംബം പറയുന്നത്. ഇത് കേന്ദ്രീകരിച്ചും CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചും പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. നഗരത്തിൽ മുഴുവൻ പരിശോധന നടക്കുന്നുണ്ടെന്ന് പോലീസ് അറിയിച്ചു. ഉറങ്ങുന്നതിനിടെ 1 മണിയോടെ അച്ഛനും അമ്മയും എഴുന്നേറ്റപ്പോഴാണ് കുട്ടിയെ കാണാനില്ലെന്ന് മനസ്സിലാക്കുന്നത്. ഇവർ ബഹളം വച്ചതോടെ നാട്ടുകാർ സംഭവ സ്ഥലത്തെത്തി. വൈകാതെ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകുകയായിരുന്നു. പേട്ടയിൽ വർഷങ്ങളായി റോഡരികിൽ തമ്പടിച്ച് താമസിച്ചു വരികയായിരുന്നു ഇവർ. ഏറെ നാളായി ഹൈദരാബാദിൽ കഴിഞ്ഞ കുടുംബം വർഷങ്ങളായി കേരളത്തിലെത്തിയിട്ട്.